Malayalam season സിക്സിലെ ഒരു തകർപ്പൻ പെർഫോമൻസുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ Dj Sibin എന്ന് പറയുന്ന ആൾ. കാരണം ഒറ്റ ദിവസം കൊണ്ട് ഒരു ആൾക്കാരുടെ ഇടയിൽ നല്ലൊരു അഭിപ്രായത്തിൽ ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ് Dj Sibin. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഒരാൾക്കാരെ എങ്ങനെ ഏഹ്, മനസ്സിലാക്കാനും അവരോട് എങ്ങനെ സംസാരിക്കാനും അതുകൊണ്ട് കൂടെ തന്നെ ആൾക്കാരെ എന്റർടൈൻ ചെയ്യാൻ കഴിവുള്ള ഒരു നല്ലൊരു ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയാണ് Dj Sibin എന്നാണ് ഇതുവരെയുള്ളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കാരണം ഇതിനകത്ത് സായി അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് ഹരിയാണനൊക്കെ എത്തുമ്പോൾ ഞാൻ വിചാരിച്ചു ഹരിയാണനും പൊളിക്കുമെന്നൊക്കെ. പക്ഷേ ഇപ്പൊ ഹരിയാണ വന്നിട്ട് വന്നിട്ട് ജാസ്മിന്റെ കൂടെ സൈഡിലായി പോയതുപോലെ തോന്നുന്നു. എന്തായാലും ഇപ്പോഴത്തെ ഒരു ഞാൻ Dj Sibinനെ കുറിച്ച് ഇത്രയും വിചാരിച്ചില്ല. പക്ഷേ ഇത് വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റന്റ്. കാരണം പറ എല്ലാ കാര്യങ്ങളും നല്ല കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റും എല്ലാം പറയാൻ കഴിവുള്ള ആൾ. അതുകൊണ്ട് കൂടെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനും അപ്പോൾ ഡിബേറ്റ് നടന്നു നടക്കാൻ വേണ്ടി പോകും. അപ്പോൾ ഒന്നര മണിക്കൂർ ഡിബേറ്റിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് യെസ് ഓർ നോ എന്ന് മാത്രമേ മറുപടി പറയാവൂ എന്ന് ജാസ്മിൻ ഏഹ്, പറയുന്നുണ്ട് Dj Sibinനോട്. അപ്പോൾ Dj Sibin പറയുന്നു ഇല്ല, അതിനെനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ അങ്ങനെ അനുസരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ യെസ് ഓർ നോ പറയുവാണെങ്കിൽ യെസ് ആണെങ്കിലും നോ ആണെങ്കിലും അതിനെക്കുറിച്ചുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയും. അത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഞാൻ ഇതിൽ പങ്കെടുക്കാം എന്ന് പറഞ്ഞിട്ട് Dj Sibin വറ്റി കൊട്ടുകൊടുത്തു ജാസ്മിനിട്ട്. അതെന്തായാലും അത്യാവശ്യമായിരുന്നു. കാരണം നമ്മളോട് ആരെങ്കിലും വന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് യെസ് ഓർ നോ പറഞ്ഞിട്ട് പോകാൻ അത്ര പറ്റത്തില്ല. കാരണം നമുക്ക് നമ്മുടെ അഭിപ്രായം മൊത്തം വ്യക്തമാക്കണമല്ലോ. അത്രേ ഉദ്ദേശിച്ചുള്ളൂ. എന്തായാലും അതൊരു നല്ല പോയിന്റ് ഔട്ട് ആയിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഏഹ്, പിന്നെ എനിക്ക് തോന്നുന്നത് എന്തായാലും ഇതിനെക്കുറിച്ച് എനിക്ക് Dj Sibin ഒരു മിക്കവാറും ടോപ്പ് ഫൈവിലൊക്കെ എത്താൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്.